അപ്പോൾ പെട്ടെന്ന് രാത്രിയിലുണ്ടായ അസുഖത്തെ തുടർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന വഴിക്ക് വെച്ചാണ് അമ്മ മരിക്കുന്നത്. ആ സമയത്താണ് എൻ്റെ അച്ഛനും മരണപ്പെട്ടു, എൻ്റെ 20-ാമത്തെ വയസ്സിൽ. അപ്പം ഞാനും എൻ്റെ സഹോദരിയും പൂർണ്ണമായിട്ടും അനാഥരായി. അതോടുകൂടിയിട്ട് ഞാൻ നിത്യവും പോയി വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്ന ദേവി പോലും എന്നെ സംരക്ഷിച്ചില്ല എൻ്റെ ഒരു ആപത്ഘട്ടത്തിൽ. അപ്പം എല്ലാവരും ഒരേപോലെ വിരൽ ചൂണ്ടിയത് ഞങ്ങളുടെ വീടിൻ്റെ വാസ്തുദോഷത്തിനെയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലെ കാരണം എന്നുള്ള കാരണം തേടലായിരുന്നു എൻ്റെ പിന്നീടുള്ള യാത്ര മുഴുവൻ. പലയിടത്തും പോയി പല രീതിയിലും പൈസയൊക്കെ നഷ്ടപ്പെട്ടു. നമ്മൾ നോക്കാൻ ചെല്ലുന്നിടത്തെല്ലാം പറയും 25,000 രൂപ, 35,000 രൂപ, 40,000 രൂപ, 50,000 രൂപ എന്നിങ്ങനെയൊക്കെയുള്ള കണക്കുകൾ. പല രീതിയിലും പൂജകളൊക്കെ ചെയ്തു. എന്നിരുന്നാൽ കൂടി പോലും നമുക്കൊരിക്കലും സാമ്പത്തികമായിട്ട് ഉയർച്ചയിലേക്ക് എത്താൻ പറ്റിയില്ല. അങ്ങനെ തുടർന്നുള്ള അന്വേഷണമാണ് ഞാൻ എൻ്റെ ഗുരുവിലേക്ക് എത്തിച്ചേർന്നതും. ഞാൻ പിന്നോട്ട് പോകണം അല്ലെങ്കിൽ നശിച്ച് കാണണം എന്നാഗ്രഹിച്ച അതേ ആളുകളുടെ മുന്നിൽ തന്നെ തല ഉയർത്തി നിന്നു. അതിന് കാരണം ഇതേ ജ്യോതിഷം തന്നെയാണ്.